അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന താരീഖിന്റെ ചോദ്യ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിപ്പിക്കാം. മക്കാ വിജയം. മക്കാ വിജയം എന്നാണ് നടന്നത്? ഹിജ്റ 8-ാം വർഷമാണ് മക്കാ വിജയം നടന്നത്. ഖുറൈശികളുടെ സഖ്യകക്ഷി ആരാണ്? ബനു ബക്കർ. ബനു ബക്കർ. മുസ്ലിങ്ങളുടെ സഖ്യകക്ഷി ആരാണ്? ഖുസാഅ. ഖൈബർ ഉപരോധം എന്നാ നടന്നത്? ഹിജ്റ 7-ാം വർഷം. ഹുദൈബിയ സന്ധി അതേതാണ്? ഹിജ്റ 6-ാം വർഷം. കിടങ്ങ് കീറിയ സഹാബികൾ എത്രയാണ്? 3000. ഇനി അടുത്തത് പൂർത്തിയാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും മക്കയിൽ നിന്ന് 50 മൈൽ അകലെയുള്ള ഹുദൈബിയയിൽ ഇറങ്ങി. ഖന്ദക്കിൽ ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ അഹ്സാബ് എന്നും പറയും. അപ്പൊ ഖന്ദഖ് യുദ്ധത്തിന് അഹ്സാബ് എന്നും പറയും. 1600 സഹാബികളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈബറിലേക്ക് പുറപ്പെട്ടു. വഖുൽ ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖാ. അപ്പൊ ഈ രൂപത്തിൽ ഇവിടെ നമ്മൾ ഫില്ലാക്കണം. ഇനി ഉത്തരം എഴുതാം. മക്കാ വിജയത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു? മുശ്രിക്കുകളുടെ അധീനതയിൽ നിന്ന് പരിശുദ്ധമായ കഅബ മോചിതമായ ദിവസമായിരുന്നു മക്കാ വിജയം. ആ ദിവസം. ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശം എന്താ? അക്രമമല്ല, ആത്മരക്ഷയാണ് ഇസ്ലാമിക യുദ്ധങ്ങളുടെ ഉദ്ദേശം. മുസ്ലിങ്ങളും മക്കാ മുശ്രിക്കുകളും തമ്മിൽ ബദറിൽ വെച്ച് യുദ്ധം നടന്നത് എന്നാണ്? ഹിജ്റ 2-ാം വർഷം റമളാനിൽ. ഇനി അടുത്തത് ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംഭവിച്ചത് എന്താണ്? അവിടുത്തെ ശിരസിന് മുറിവേൽക്കുകയും അതുപോലെ മുൻപല്ല് പൊട്ടുകയും ചെയ്തു. ഉഹദ് യുദ്ധം നടന്നത്, ഉഹദ് യുദ്ധം ഉണ്ടായത് എന്നാണ്? ഹിജ്റ 3-ാം വർഷം ശവ്വാൽ മാസം 15-ന്. ഇനി എണ്ണം എഴുതാം. ഖൈബറിൽ ഷഹീദായ സഹാബികൾ എത്ര? 15. ഖൈബറിൽ കൊല്ലപ്പെട്ട യഹൂദികൾ എത്ര? 93. ഉഹദിൽ ഷഹീദായവർ എത്രയാണ്? ഹംസ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ 70 സഹാബികൾ. ബദറിൽ ഷഹീദായവർ എത്രയാണ്? 14 പേര്. ഇനി അടുത്തത് വ്യക്തമാക്കാം. ഹുദൈബിയ കരാറിലെ വ്യവസ്ഥകളിൽ മൂന്നെണ്ണം എഴുതുക. ഒന്നാമത്തത് എന്താ? മുസ്ലിങ്ങൾ ഇപ്പോൾ മക്കയിലേക്ക് പ്രവേശിക്കരുത്. രണ്ടാമത്തത് മദീനയിലേക്ക് തന്നെ മടങ്ങുക. മൂന്നാമത്തത് അടുത്ത വർഷം ഉംറ നിർവഹിക്കാം. അപ്പോ ഈ മൂന്ന് വ്യവസ്ഥകളാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഇനി അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പേര് എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിച്ച യുദ്ധത്തിന് എന്ത് പറയും? ഗസ്വത്ത് എന്ന് പറയും. ഗസ്വത്ത്.
ഇനി അവസാനത്തെ ചോദ്യം, മക്ക വിജയത്തിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു കയറിയ കുതിര ഏതാണ്? അത് ബൈളാ എന്നാണ് ആ കുതിരയുടെ പേര്, ബൈളാ. ഇതാണ് ഇന്ന് അഞ്ചാം ക്ലാസ്സിൽ നടന്ന താരീഖിന്റെ ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.